വാഹനങ്ങളെ തീപിടുത്തത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി പുതിയ ഉപകരണം അവതരിപ്പിച്ച വി കെ സെക്യൂരിറ്റി സൊല്യൂഷൻ muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. ലോകത്തിലെ ആദ്യ ഫയർ എക്സ്റ്റിൻഗ്യൂഷർ ക്യാപ്സ്യൂളായ brands daddy car A F E ഉപകരണമാണ് വി കെ സെക്യൂരിറ്റി സൊല്യൂഷൻ അവതരിപ്പിച്ചിരിക്കുന്നത്.
ലോകത്തിലെ ആദ്യ ഫയർ എക്സ്റ്റിംഗ്യൂഷർ ക്യാപ്സൂളായ brands daddy car A F E ഉപകരണവുമായാണ് V K security solution Muvattupuzha M C റോഡിൽ പുളിഞ്ചോട് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ധന സാന്നിധ്യം, ചൂട്, ഓക്സിജൻ സാന്നിധ്യം തുടങ്ങി ഏത് സാഹചര്യത്തിലും വാഹനങ്ങളിലുണ്ടാകുന്ന അഗ്നിബാധയ്ക്ക് സെക്കൻഡുകൾക്കുള്ളിലെ പ്രതിവിധിയുമായാണ് വി കെ സെക്യൂരിറ്റി സൊല്യൂഷൻ ജൈത്രയാത്ര ആരംഭിച്ചിരിക്കുന്നത്. വാഹനങ്ങളിൽ തീപിടിച്ചുണ്ടാകുന്ന അപകടങ്ങൾക്ക് ഉത്തമ പരിഹാരമാർഗവുമായി പ്രവർത്തനമാരംഭിച്ച V K security solutions Muvattupuzha fire and rescue assistant station officer K C Bijimon നാടിന് സമർപ്പിച്ചു.
ആ ആ എവിടെ നടന്നുകൊണ്ടിരിക്കണേ? ഉവ്വ് ഉവ്വ്, ഇപ്പം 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 വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ശരി. ആ.
നമ്മളുടെ വാഹനങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അഗ്നിബാധ, അത് നമ്മുടെ ജീവനും സ്വത്തിനും നാശം വരുത്തുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ബ്രാൻഡ്സ് ഡാഡി കമ്പനിയുടെ എ എഫ് ഇ എന്ന് പറയുന്ന ഇത് ഒരു എക്സ്റ്റിങ്ക്യൂഷനാണ്. ആട്ടോ ഫയർ എക്സ്റ്റിങ്ക്യൂഷർ എന്നാണ് ഇതിന്റെ പേര്. ഇത് വാഹനങ്ങളിലെ ബോണറ്റിൽ ഫിറ്റ് ചെയ്യുകയും വാഹനത്തിൽ ഒരു സ്പാർക്ക് ഉണ്ടായി അത് ഫ്ലെയിം ആവുന്ന മാത്രയിൽ തന്നെ ഇത് ബ്ലാസ്റ്റായി വാഹനത്തിലെ തീ പൂർണ്ണമായി അണയ്ക്കുന്നതുമാണ്. ഇത് നമ്മളെല്ലാവരും ഇതിനെ പ്രൊമോട്ട് ചെയ്യണം.
I S O സർട്ടിഫിക്കേഷനുള്ള brands daddy customer service private ലിമിറ്റഡിന്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് വിഭാഗം വികസിപ്പിച്ചെടുത്ത automatic fire extinguisher brands daddy car A F E ഉപകരണത്തിന്റെ ആദ്യ വിൽപ്പന ഡിസ്ട്രിക്ട് ഡിസ്ട്രിബ്യൂട്ടർമാരായ ബാബു John, Antony E J, Muvattupuzha super dealer Vijayakumar എന്നിവരുടെ സാന്നിധ്യത്തിൽ മർച്ചന്റ് അസോസിയേഷൻ ജില്ലാ ട്രഷറർ അജ്മൽ ചക്കുങ്ങൽ നിർവഹിച്ചു.
എന്തായാലും muvattupuzha യിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്ഥാപനം ആ, തുടക്കം കുറിച്ചിരിക്കുന്നത്. ഒരു ജീവന് തന്നെ അപകടമായ ഒരു സംവിധാനത്തിന് ഒരു പരിഹാര മാർഗമായിക്കൊണ്ട് വിജയകുമാർ വന്നതിൽ വളരെ സന്തോഷം. ഇതിൻ്റെ ഉൽപ്പാദകർക്കും വിജയകുമാറിനും എല്ലാവിധ വിജയ ആശംസകളും എല്ലാ നന്മകളും നേരുകയാണ്.
തീനാളങ്ങളുടെ സാന്നിധ്യമുണ്ടായാൽ തനിയെ പ്രവർത്തിച്ച് മൂന്ന് മുതൽ പത്ത് സെക്കൻഡുകൾക്കുള്ളിൽ തീ അണയ്ക്കുന്ന വിധമാണ് brands daddy car A F E വികസിപ്പിച്ചിരിക്കുന്നത്. വാഹനങ്ങളുടെ ബോണറ്റിന് മുകളിൽ സ്ഥാപിക്കുന്ന ഫയർ എക്സ്റ്റിംഗ്യൂഷർ ഇരുപത്തിനാല് മണിക്കൂറും വാഹനങ്ങൾക്ക് സുരക്ഷ നൽകുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ഒൻപത് മുതൽ രാത്രി എട്ട് വരെയും ഞായർ ദിവസങ്ങളിൽ ആവശ്യാനുസരണവും വി കെ സെക്യൂരിറ്റി സൊല്യൂഷൻസ് തുറന്നു പ്രവർത്തിക്കുന്നതാണ്. പ്രീ ബുക്കിംഗോടെയും ഓഫീസിൽ നേരിട്ടെത്തി ഇരുപത് മുതൽ മുപ്പത് മിനിറ്റുകൾക്കുള്ളിലും എക്സ്റ്റിംഗ്യൂഷർ സ്ഥാപിക്കാൻ സാധിക്കും. അവശ്യഘട്ടങ്ങളിൽ ഡീലർമാർ വീടുകളിൽ നേരിട്ടെത്തിയും വാഹനങ്ങളിൽ ഫയർ എക്സ്റ്റിംഗ്യൂഷർ സ്ഥാപിച്ചു നൽകുന്നതുമാണ്. muvattupuzha കേന്ദ്രീകരിച്ചായിരിക്കും Kothamangalam, Perumbavoor, muvattupuzha മേഖലകളിലെ brands daddy car A F E ഉപകരണത്തിന്റെ പ്രവർത്തനവും വിതരണവും. മൂന്ന് വർഷത്തെ വാറന്റിക്കൊപ്പം സൗജന്യമായി ഇൻസ്റ്റലേഷനും പത്ത് ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരവും പത്ത് ലക്ഷം രൂപയുടെ ലൈഫ് കവറേജും ഒരു ലക്ഷം രൂപ മെഡിക്കൽ കവറേജും ബ്രാൻഡ്സ് ഡാഡി കസ്റ്റമേഴ്സിന് ഉറപ്പ് നൽകുന്നു. ഇലക്ട്രിക് വാഹനങ്ങൾ, പഴയ വാഹനങ്ങൾ, പ്രീമിയം ലക്ഷറി വാഹനങ്ങൾ തുടങ്ങി എല്ലാ വാഹനങ്ങളെയും അഗ്നിബാധയിൽ നിന്ന് സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി ഇനി മുതൽ brands daddy car A F E കൂടെയുണ്ട്. കൂടാതെ C C T V installation സേവനവും വി കെ സെക്യൂരിറ്റി സൊല്യൂഷനിൽ ഒരുക്കിയിട്ടുണ്ട്.